നീ ആള് മുത്തശ്ശന്റെ മോൻ തന്നെ. നീ മുത്തശ്ശന്റെ കൊത്തു മോൻ തന്നെ. ആ കളി കളി പിടിക്കാം പിടിക്കാം കളി. എന്തടാ എടാ ഇവന് നീ ഒരു നീ എന്തിനു പിടിക്കുന്നത്? നീ കളിക്കാനായില്ല, ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുന്നതാണല്ലേ. നീ അത് കണ്ടുപഠിക്ക്. ഇട്ടാ കളിക്കുവാൻ ബോഡിയായ മതിയാ. ആ തോറ്റു തോറ്റു. ആ ആ എന്തടാ? ആ ആ തോറ്റു തോറ്റു. ആ നീ എന്തടാ? അതേ മറുപടിയാ. നീ മിടുക്കനാടാ, നീ പൊന്നുമോനാന്ന്. ആ ഇതാ ഇതിലെ പോവാൻ പാടില്ല, നിനക്ക് അപ്പുറത്തെ കൂടെ പോയിക്കൂടെ? ഇത് കളിക്കുന്നതാണെന്നില്ലേ അങ്ങ. അതിലെ പോട് മോനെ, കളിക്കുന്ന. വീട്ടി
ഏട്ടാ, നിങ്ങൾ പറ
വേണ്ട
പറ നിങ്ങളെ.
അച്ഛാ, ഞങ്ങളിറങ്ങാണ്, ഞങ്ങളിറങ്ങാ,
ഏ എടാ
ഞങ്ങൾ പോവാ, ഇനി ഇവിടെ നിൽക്കുന്നില്ല.
എന്തേ?
എന്തിനിവിടെ നിൽക്കുന്നു?
ഏ
ഒന്നിനൊന്നിനും കണ്ടുകൂടാത്ത സ്വഭാവമല്ലേ?
എന്തെന്ന് സ്വഭാവം?
പെങ്ങളും അളിയനും വന്നതിന് ശേഷം അച്ഛന് ഓളെ കുട്ടിയോട് ഭയങ്കര സ്നേഹം, എൻ്റെ കുട്ടീനെ തിരിഞ്ഞു നോക്കണ്ട അച്ഛൻ.
എന്തെന്നില്ല തിരിഞ്ഞു നോക്കാതെ നീ
ഈ പെങ്ങളും അളിയനും വന്നതിന് ശേഷം അച്ഛൻ എങ്ങനെയാ ഇപ്പോ ഒരുപാട് മാറിയിട്ടുണ്ട്.
എന്തെന്ന് പറയും ഞാൻ?
ഇവിടെ എന്തെങ്കിലും സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചന്തുവിനകത്തിരുത്തിയിട്ട് വാതിലടച്ചിട്ട് കൊടുക്കും. എൻ്റെ മോക്ക് എന്തെങ്കിലും കൊടുക്കലുണ്ട് അച്ഛൻ?
എപ്പെന്ന്?
എത്ര പ്രാവശ്യം കൊടുത്തച്ഛാ
നിങ്ങൾ സൈക്കിളിന്റെ കാര്യം പറ.
സൈക്കിള്? എൻ്റെ മോള് ഒരു സൈക്കിളിന് വേണ്ടിയിട്ട് ഒരുപാട് കാലം അച്ഛനോട് പറയുന്നു. ഇതുവരെ അച്ഛൻ സൈക്കിൾ മേടിച്ചു കൊടുത്തോ? ചന്തുവിനിപ്പം മേടിച്ചു കൊടുത്തില്ലേ?
എടാ എന്നേരം എൻ്റെ പൈസ ഉണ്ടായിട്ടില്ല. ഇവനിപ്പോ ചോദിക്കുമ്പോ എന്റെ ലേശം പൈസ ഉണ്ടായിന്, ഞാൻ സൈക്കിൾ മേടിച്ചു കൊടുത്തു.
ആ അന്നേരം പൈസ,
അതിപ്പോ പൈസ ഉണ്ട് നോക്കും മേടിച്ചു കൊടുക്കൂലേ?
അതെ അന്നേരം പൈസ ഉണ്ടാവും അച്ഛൻ്റെ അടുത്ത്.
ഏ
എൻ്റെ മോക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ പൈസ ഉണ്ടാവില്ല.
എടാ ഞാൻ കൊച്ചുമക്കളോടൊന്നും ഒരു പക്ഷഭേദം കാണിച്ചിട്ടില്ല.
എനിക്കെല്ലാം മനസ്സിലായച്ചാ, ഈ പെങ്ങളെ കുട്ടിക്ക് കൊടുക്കുന്ന സ്ഥാനമൊന്നും മോൻ്റെ കുട്ടിക്ക് ആരും കൊടുക്കൂല.
എന്തെന്ന് നീ പറയാറെന്ന്?
കുട്ടികളോട് ഇങ്ങനെ വിവേചനം കാണിക്കരുത് ഇനി.
എന്തെന്ന് കാണിച്ചിട്ട് നീ പറയുന്നെന്ന്?
ഒന്നുമില്ല, അച്ഛനാണ് ശരി.
ഏ
ഞങ്ങൾ പോവാണ്, ഇനി നിൽക്കുന്നില്ല ഇവിടെ.
എടാ.
എവിടെയെങ്കിലും പോട്ടെ, അച്ഛനും മക്കളും സന്തോഷമായിട്ടിരിക്കും കേട്ടാ.